കെ എസ് എഫ് ഇ എംപ്ലോയിസ് സംഘ് സംസ്ഥാന സമ്മേളനം ചേർത്തലയിൽ നടന്നു. കെ എസ് എഫ് ഇ എംപ്ലോയിസ് സംഘ് സംസ്ഥാന സമ്മേളനം ചേർത്തലയിൽ നടന്നു. ബി എം എസ് ദേശീയ നിർവാഹക സമിതി അംഗം കെ കെ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ശമ്പള പരിഷ്കരണം നടപ്പാക്കുക, ഇടക്കാല ആശ്വാസം പ്രഖ്യാപിക്കുക, നൂതന സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ കെ എസ് എഫ് ഇയിൽ പ്രയോജനപ്പെടുത്തുക തുടങ്ങിയ വിഷയങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ബി എം എസ് സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ അധ്യക്ഷത വഹിച്ചു. കെ എസ് എഫ് ഇ എംപ്ലോയീസ് സംഘ് സംസ്ഥാന പ്രസിഡന്റായി കെ വി മധുകുമാറിനെയും ജനറൽ സെക്രട്ടറിയായി കെ പി കൃഷ്ണകുമാറിനെയും തെരഞ്ഞെടുത്തു.
തുടക്കം മുതൽ ഈ കണക്കെഴുത്തിൽ ചില തിരിമറികൾ എല്ലാ കാലത്തും പിന്തുടരുന്ന ഒരു സ്ഥാപനമാണ് കെ എസ് ഇ ബി. അതുകൊണ്ട് കെ എസ് ഇ ബിയുടെ കണക്കുകൾ കണക്കുകളൊന്നും അത്ര, ഞാൻ കെ എസ് ഇ ബി കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയില്ല, പക്ഷേ അവർ തുടക്കം മുതൽ അത് ഏഹ്, അവർക്ക് ചില സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ കണക്കുകൾ അങ്ങോട്ട് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കരുതുന്നത് കെ എസ് എഫ് ഇ ആയിരിക്കും ഇപ്പോഴും ഏറ്റവും ആ, നന്നായി ലാഭത്തിൽ പ്രവർത്തിക്കുന്നത് എന്നാണ്. നല്ല ലാഭവും നല്ല ആനുകൂല്യവും ജീവനക്കാർക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജീവനക്കാർക്കും കെ എസ് എഫ് ഇയിലെ ജീവനക്കാരെ വളരെ അസൂയയോടുകൂടി നോക്കിക്കാണുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ചും കനത്ത ബോണസൊക്കെ കിട്ടുന്നു. ഇപ്പോൾ ഈ ഏറ്റവും ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ, ഞാൻ അടുത്ത കാലത്തെ വിവരങ്ങൾ എൻ്റെ കയ്യിലില്ല. പക്ഷേ ഞാൻ ഈ ഉം, നമ്മുടെ സംഘടനയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില യോഗങ്ങളിൽ ഞാൻ ഇവരോടെല്ലാവരുടെ ഒപ്പം ഇരുന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും ആശയവിനിമയം ചെയ്യാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സംഘടനയുടെ ഉദ്ഘാടനം, ആ, ശമ്പള പരിഷ്കരണം ഇപ്പം ആ, ശമ്പള പരിഷ്കരണത്തിന് സമയമായി എന്നാണ്. എന്തായാലും നിങ്ങൾക്ക് വളരെ മെച്ചപ്പെട്ട ശമ്പള പരിഷ്കരണം ലഭിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സ്വാഗത പ്രാസംഗികൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിച്ചു. കെ എസ് എഫ് ഇയിൽ എണ്ണം കൊണ്ട് ചെറുതാണെങ്കിലും ബി എം എസിൻ്റെ സംഘടന കടന്നു വന്നതിന് ശേഷം കെ എസ് എഫ് ഇയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഇപ്പം അദ്ദേഹം പറഞ്ഞത് ഈ സ്ഥലം മാറ്റത്തിന് ഒരു മാനദണ്ഡങ്ങൾ, പാരാമീറ്റേഴ്സ് കൊണ്ടുവന്നു, സൗകര്യം പോലെ സ്ഥലം മാറ്റം നടക്കുകയായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ മുഴുവൻ ഡീറ്റെയിൽസ് മനസ്സിലാക്കിയിട്ടില്ല. അത് ശരിയാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാറ്റത്തിൻ്റെ സംഘടനയായിട്ടാണ് ബി എം എസിനെ എല്ലാ സ്ഥലത്തും ഏഹ്, നമ്മുടെ തൊഴിലാളികൾ കാണുന്നത്. ജീവനക്കാർക്ക് അനുഗുണമായ, സ്ഥാപനത്തിന് അനുഗുണമായ മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ ബി എം എസ് കടന്നു വരണം എന്ന് കേരളത്തിലെ തൊഴിലാളികൾക്കിടയിൽ വലിയൊരു ഏഹ്, വിശ്വാസമുണ്ട്. ബി എം എസിനെ ആശയപരമായി അനുകൂലിക്കാത്ത ആളുകൾക്കും ഈ വിശ്വാസമുണ്ട്. നിങ്ങൾ വരണം, നിങ്ങൾ പറയണം, ബി എം എസിൻ്റെ നിലപാടെന്താണ്, ആ നിലപാട് നിങ്ങൾ ഉറപ്പിച്ച് പറയണം എന്ന് നിരവധി മേഖലകളിൽ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്, ഇടതുപക്ഷ യൂണിയൻ്റെ ഭാരവാഹികൾ പോലും. കാരണം ബി എം എസിൻ്റെ നിലപാട് ഒരു കരുത്താണ്.